കച്ചയായി പൊതിയണമേ അമ്മേ, തിരുക്കച്ചയായി പൊതിയണമേ.
ജെറീക്കോയിലെ അത്ഭുത ഉറവ. അത് സുവിശേഷത്തിൽ രണ്ട് രാജാക്കന്മാർ രണ്ടാം അധ്യായം പത്തൊമ്പത്, ഇരുപത്, ഇരുപത്തൊന്ന്, ഇരുപത്തിരണ്ട് എന്നീ വചനങ്ങളിൽ രേഖപ്പെടുത്തിയിരിക്കുന്ന ആ അത്ഭുത ഉറവ, എലീഷായുടെ അത്ഭുത ഉറവ, അത് ജെറീക്കോയിലാണ് കാണാൻ പോവുകയാണ്. സാധാരണ ഗ്രൂപ്പിൽ ഇങ്ങനെ ഒരു സ്ഥലത്തേക്ക് കൊണ്ടുപോകില്ല. കാരണം അങ്ങനെ ഒരു ടൂർ പാക്കേജ് ഇല്ല. നമ്മളിത് പ്രത്യേകമായിട്ട് അനുവാദം മേടിച്ച് പോകുന്നതാണ്. കാരണം അവിടെ കയറണമെന്നുണ്ടെങ്കിൽ പ്രത്യേക അനുവാദവും പ്രത്യേക പാസും ആവശ്യമാണ്. അത്ഭുത ഉറവ അത് ഇന്നും അവിടെയുണ്ട്. രണ്ട് രാജാക്കന്മാർ രണ്ട് ഇരുപത്തിരണ്ടിൽ പറയുന്നു, ആ ശുദ്ധജലം ഉറവ ഇന്നും അവിടെയുണ്ട്. നമുക്ക് അത് കാണാം, യാത്ര പുറപ്പെടാം. Praise the Lord. രാജാക്കന്മാരുടെ രണ്ടാം പുസ്തകം രണ്ട് രാജാക്കന്മാർ രണ്ടാം അധ്യായം പതിമൂന്ന് മുതലുള്ള തിരുവചനങ്ങൾ. അവൻ ഏലിയായിൽ നിന്ന് വീണ് കിട്ടിയ മേലങ്കിയുമായി ജോർദാൻ കരയിൽ ചെന്നു നിന്നു. അവൻ അത് വെള്ളത്തിന്മേൽ അടിച്ചുകൊണ്ട് പറഞ്ഞു, ഏലിയായുടെ ദൈവമായ കർത്താവ് എവിടെ എന്ന് പറഞ്ഞ് അവൻ വെള്ളത്തിന്മേൽ അടിച്ചു. വെള്ളം ഇരുവശത്തേക്കും മാറി. അവൻ കടന്നുപോയി. ജെറീക്കോയിലെ പ്രവാചകഗണം ഏലീഷായെ കണ്ടപ്പോൾ ഏലിയായുടെ ആത്മാവ് ഏലീഷായിൽ കുടികൊള്ളുന്നു എന്ന് പറഞ്ഞു. നഗരവാസികൾ ഏലീഷയോട് പറഞ്ഞു, അങ്ങ് കാണുന്നില്ലേ, ഈ പട്ടണം ജീവിക്കാൻ പറ്റിയതാണ്. എന്നാൽ വെള്ളം മലിനവും നാട് ഫലശൂന്യവുമാണ്. ഒരു പുതിയ പാത്രം കൊണ്ടുവന്ന് അതിൽ ഉപ്പിടുവിൻ എന്ന് അവൻ പറഞ്ഞു. അവർ അങ്ങനെ ചെയ്തു. അവൻ ഉറവയ്ക്ക് അടുത്ത് ചെന്ന് ഉപ്പ് അതിന്മേലിട്ടുകൊണ്ട് പറഞ്ഞു, കർത്താവ് അരുളി ചെയ്യുന്നു, ഞാൻ ഈ വെള്ളം ശുദ്ധീകരിക്കുന്നു. ഇനി ഇത് മരണത്തിനോ ഫലശൂന്യതയ്ക്കോ കാരണമാകുകയില്ല. ഏലീഷായുടെ വചനമനുസരിച്ച് ആ വെള്ളം ഇന്നും ശുദ്ധമാണ്. ഇസ്രായേൽ ഗവൺമെൻറ് പ്രത്യേകം ഗേറ്റ് വെച്ച് സംരക്ഷിക്കുന്ന സ്ഥലമാണ് ഈ ഏലീഷായുടെ അത്ഭുത ഉറവയുള്ള സ്ഥലം. ഇതാണ് ഉറവയും പമ്പും ഉള്ള സ്ഥലം. ഇവിടെ പ്രത്യേകം കാവൽക്കാരെ നിശ്ചയിച്ചിട്ടുണ്ട്. അവരത് ആ ഗേറ്റ് വെച്ച് അടച്ച് പൂട്ടി സൂക്ഷിക്കുന്നു. കാരണം ഈ ജെറിക്കോ മുഴുവൻ ഇവിടെ നിന്നാണ് ശുദ്ധജലം കളക്ട് ചെയ്ത് കൊണ്ടുപോകുന്നത്. ആകയാൽ ആ ഉറവ അവരെ പ്രത്യേകമായിട്ട് സംരക്ഷിക്കുന്നു. ഗേറ്റ് കീപ്പർ വന്ന് ഈ സ്ഥലം ഞങ്ങൾക്ക് തുറന്ന് തരികയാണ് ചെയ്യുന്നത്. ഞങ്ങളെ കാണുവാനായിട്ട് ഇതിൻ്റെ ഉള്ളിലേക്ക് പ്രവേശിക്കുന്നു.
സഹനത്തിൻ പാതയിൽ.
ഇതാ ഉറവയുടെ ഉത്ഭവം. വെള്ളം അടിയിൽ നിന്നും ശക്തമായി പുറത്തേക്ക് വരുന്നു. ഇത് ഭൂമിക്കടിയിൽ നിന്നാണ് ഈ വെള്ളം ശക്തമായി പുറത്തേക്ക് വരുന്നു. ഉറവയുടെ സോഴ്സാണിത്. പിന്നീട് അത് താഴേക്ക് ഒഴുകുകയാണ് ചെയ്യുന്നത്. ജെറീക്കോയിലെ എലീഷായുടെ അത്ഭുത ഉറവ ഇത് ഇന്നും നമുക്ക് കാണുവാൻ സാ-, സാധിക്കും. സുവിശേഷം പ്രകാരം രേഖപ്പെടുത്തിയിരിക്കുന്നു. പ്രിയപ്പെട്ടവരെ, ഈശോ ജനിക്കുന്നതിന് എഴുന്നൂറ് വർഷം മുമ്പ് ജീവിച്ചിരുന്ന എലീഷ പ്രവാചകൻ അത്ഭുതം പ്രവർത്തിച്ച് ശുദ്ധമാക്കിയ ശുദ്ധജലപ്രവാഹം ജെറീക്കോയിൽ ഇത് കാണുവാൻ സാധിക്കും. രണ്ട് രാജാക്കന്മാർ രണ്ടാം അധ്യായം ഇരുപത്തിരണ്ടും ഇരുപത്തിമൂന്നും വചനത്തിൽ പറയുന്നു, അത് ഇന്നും നമുക്ക് അത് കാണാം, അത് ഇതുപോലെ അത് നിലനിൽക്കുന്നു എന്ന്. വിശു-, വിശുദ്ധ ഗ്രന്ഥം വെറും കെട്ടുകഥയല്ല എന്നും അത് സത്യമാണെന്നും അതൊരു ചരിത്ര സംഭവമാണെന്നും ഈ വസ്തുത തെളിയിക്കുകയല്ലേ. ഇതാ തെളിഞ്ഞ വെള്ളം, ഉറവ. ജെറീക്കോ മുഴുവൻ ഈ കുടിവെള്ളമാണ് ഉപയോഗിക്കുന്നത്. മലിനമായ ഉറവ എലീഷ പ്രാർത്ഥിച്ചപ്പോൾ ശുദ്ധജലപ്രവാഹമായി മാറി. ഒരു പുതിയ പാത്രം കൊണ്ടുവരൂ, അതിൽ ഉപ്പ് ഇടുക. ഉറവയിലേക്ക് ആ പാത്രവും ഉപ്പും എറിഞ്ഞുകൊണ്ട് പ്രവാചകൻ ഇപ്രകാരം പറഞ്ഞു, കർത്താവ് അരുളി ചെയ്യുന്നു, ഞാൻ ഈ വെള്ളം ശുദ്ധീകരിച്ചിരിക്കുന്നു. ഇനി ഇത് മരണത്തിനോ ഫലശൂന്യതയ്ക്കോ കാരണമാവുകയില്ല. ആ നിമിഷം തന്നെ മലിനജലപ്രവാഹം ശുദ്ധജലപ്രവാഹമായി. സങ്കീർത്തനം നൂറ്റിയേഴ് പത്തൊമ്പതിൽ പറയുന്നു, അവിടുന്ന് തൻ്റെ വചനമയച്ച് അവരെ സുഖപ്പെടുത്തിയെന്ന്. ഇന്നും അവിടുന്ന് വചനത്തിലൂടെ പ്രവർത്തിക്കുകയാണ്. ഇതല്ലേ രോഗശാന്തി ശുശ്രൂഷയിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ദൈവത്തിൻ്റെ വചനം അത് സജീവമാണ്, ഊർജ്ജസ്വലമാണ്. അത് ദൈവത്തിൻ്റെ വചനം സത്യം തന്നെയാണ്. ജലക്ഷാമം അനുഭവപ്പെടുന്ന ഈ മരുഭൂമിയിൽ ജെറിക്കോയിലെ ജനതയ്ക്ക് മുഴുവൻ ഉപയോഗിക്കാൻ തക്കവിധമുള്ള ജലസ്രോതസ്സുള്ള അത്ഭുത നീരുറവ ഏലീഷ പ്രവാചകൻ ശുദ്ധീകരിച്ച ശുദ്ധജലപ്രവാഹം ഇന്നും നമുക്കത് കാണാൻ സാധിക്കും. വചനം സത്യമാണ്, വിശുദ്ധ ഗ്രന്ഥം സത്യമാണ് എന്നതിൻ്റെ ഒരു തെളിവ് കൂടിയല്ലേ ഈ അത്ഭുത നീരുറവ പ്രവാഹം. ഇതാ നമുക്കൊരിക്കൽ കൂടി കാണാം. ഇവിടെയാണ് ഉറവയുടെ ഉത്ഭവസ്ഥാനം, ഉറവയുടെ ഉറവിടം. ഈ കല്ലുകൾക്കടിയിൽ നിന്നും വെള്ളം ശക്തമായിട്ട് വരുന്നത് ഒരു ക്ലോസപ്പിലൂടെ കാണുവാനായിട്ട് സാധിക്കും. പ്രകൃതിയിൽ മനുഷ്യന് വേണ്ടിയിട്ട് ദൈവം ഒരുക്കിയ നിധികളാണ് ഇപ്രകാരമുള്ള നീര് ഉറവ പ്രവാഹമെന്ന് പറയുന്നതും, അതും മരുഭൂമിയിൽ.
ഇതാ വെള്ളം ഭൂമിക്കടിയിൽ നിന്നും അത്ഭുതകരമായിട്ട് ഉറവയായിട്ട് കടന്നു വരുന്ന അതിൻ്റെ യഥാർത്ഥ സോഴ്സാണ് നമ്മൾ കാണുന്നത്. ദൈവത്തിൻ്റെ കരവിരുതല്ലേ, ദൈവത്തിൻ്റെ കരുതലല്ലേ ഇതൊക്കെ. പ്രിയപ്പെട്ടവരെ, നിങ്ങൾക്ക് വറ്റാത്ത ജലവും കുടിവെള്ളവും അതുപോലെ തന്നെ ജല സൗകര്യവും ഒക്കെ ഉണ്ടെങ്കിൽ അതിനൊക്കെ ഓർത്ത് ദൈവത്തിന് നിങ്ങൾ നന്ദി പറയണം. കാരണം ജലസമൃദ്ധി അത് ദൈവത്തിൻ്റെ ഒരു അനുഗ്രഹം തന്നെയാണ്. സങ്കീർത്തനം എൺപത്തി സങ്കീർത്തനം നൂറ്റിനാല് പത്തിൽ പറയുന്നു, അവിടുന്ന് താഴ്വരകളിലേക്ക് ഉറവുകളെ ഒഴുക്കുന്നു, അവ മലയിടുക്കിലൂടെ ഒഴുകിപ്പോകുന്നു. ദൈവം മനുഷ്യന് വേണ്ടി കരുതി വെച്ച നിധികളാണ് ഉറവകൾ എന്ന് പറയുന്നത്. പ്രിയപ്പെട്ടവരെ, ജെറീക്കോയിൽ ടെംപ്ടേഷൻ മൗണ്ടിന് സമീപമാണ് ഈ അത്ഭുത നീരുറവ, എലീഷായുടെ അത്ഭുത നീരുറവ. ഇത് കാണണമെങ്കിൽ പ്രത്യേക പെർമിഷൻ വേണം. അതുപോലെ തന്നെ പ്രത്യേകമായിട്ട് അതിൻ്റെ ഗാർഡനെ കാണണം, അതിന് പണച്ചെലവുമുണ്ട്, പ്രത്യേക പാസും ആവശ്യമാണ്. അതുകൊണ്ട് സാധാരണഗതിയിൽ മറ്റ് ടൂറിൽ വരുമ്പോൾ ഒരു ഹോട്ടലിൻ്റെ സമീപം ഒരു ഫൗണ്ടനുണ്ട്. അത് ഹോട്ടലുകാർ നിർമ്മിച്ചതാണ്. അവർ പറയും ഇതാണ് യഥാർത്ഥ സ്ഥലമെന്ന്. അതുകൊണ്ട് അത് കണ്ടിച്ചാണ് സാധാരണ ആൾക്കാർ പോകുന്നത്. ഇപ്പോൾ നമ്മൾ കണ്ട യഥാർത്ഥ ഉറവ സാധാരണ ഗ്രൂപ്പിൽ പോകുന്നവരെ പോകാറുമില്ല. അത് പണച്ചെലവുമുണ്ട്, സമയവും പോകും. അതുകൊണ്ടാണ് അതങ്ങ് കട്ട് ചെയ്യുന്നത്. ജലം ശേഖരിച്ച ശേഷമുള്ള ജലം ഒരു ചെറിയ തോടിലൂടെ, ചാലിലൂടെ പുറത്തേക്ക് ഒഴുകുന്നു. ഞങ്ങളുടെ യാത്രയിൽ ആ സ്ഥലത്ത് ദൈവമക്കളെ ഇറക്കി നിർത്തി അതിശക്തമായ ഒരു വിടുതൽ ശുശ്രൂഷ നമ്മൾ നടത്തും. വിശുദ്ധ ജലം തളിച്ചുകൊണ്ട് ഏലീഷ ശുദ്ധീകരിച്ച ജലത്തിൽ ഇറങ്ങി നിർത്തിക്കൊണ്ട് ഒരു അപൂർവ ശുശ്രൂഷയാണ് ഈ യാത്രയുടെ എടുത്തു പറയുന്ന ഒരു പ്രത്യേകത. ദൈവജനം സ്തുതിച്ചു പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുമ്പോൾ ദൈവത്തിൻ്റെ വലിയ ഒരു അനുഗ്രഹം ഈ വിശുദ്ധ നാട് പുണ്യയാത്രയിൽ ഓരോ സ്ഥലം കണ്ടു കേട്ട് പോന്നതോടൊപ്പം തന്നെ ഓരോ സ്ഥലത്തിൻ്റെ പ്രത്യേകത വിവരിച്ചു കൊടുത്തുകൊണ്ട് പ്രത്യേക പ്രത്യേകം ശുശ്രൂഷകൾ ഓരോ സ്ഥലത്തും ക്രമീകരിച്ച് പ്രാർത്ഥനാപൂർവം ധ്യാനപൂർവം ഒരു പരിഹാര പ്രാർത്ഥനയായിട്ടാണ് ബഹുമാനപ്പെട്ട അബ്രാഹച്ചൻ തൻ്റെ പുണ്യയാത്ര, ഈ തീർത്ഥാടന യാത്ര ക്രമീകരിച്ചിരിക്കുന്നത്. അത് ദൈവജനത്തിന് അനുഭവമാണ്. അതുപോലെ വിശുദ്ധ ഗ്രന്ഥം ആഴത്തിൽ മനസ്സിലാക്കുവാനും പഠിക്കുവാനും വചനം മനസ്സിലാക്കുവാനും ഈ യാത്ര വളരെയേറെ സഹായിക്കുന്നുണ്ട്. ഈ പുണ്യപരിഹാര യാത്രയിൽ ഓരോ സ്ഥലത്തും വിവരണങ്ങളും പ്രാർത്ഥനകളും മറ്റും ക്രമീകരിക്കുന്നത് ബഹുമാനപ്പെട്ട അച്ഛൻ തന്നെയായിരിക്കും. വളരെ സാവകാശം ഓരോ സ്ഥലം കണ്ട് പ്രാർത്ഥിച്ച് നടത്തുന്ന ഈ പരിഹാര പുണ്യയാത്ര തീർച്ചയായിട്ടും ഒരു അനുഗ്രഹ യാത്രയായി എന്നും ഓർമ്മയിൽ ഉണ്ടാകും. അതെ, Holy Land journey is a memorable second time of Bible reading. യാതൊരു സംശയവുമില്ല, ഓർമ്മയിൽ എന്നും അത് ഒരു നല്ല അനുഗ്രഹത്തിൻ്റെ ഓർമ്മയായി നിലനിൽക്കും.